നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ മകയിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മകര നക്ഷത്രത്തിന് ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് എടവക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് മിഥുനക്കൂറിലുമാണ്. അപ്പോൾ എടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മരാമവനെ ദുഃഖം എന്ന് പറയുന്നൊരു യോഗമുണ്ടെങ്കിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം കണ്ടകശനി മാറി സർവാഭിഷ്ട സ്ഥാനത്തേക്ക് വന്നു, കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണം വന്നു. അതുമാത്രമല്ല, ജന്മവ്യാഴം എന്ന് പറയുമ്പോൾ അത് പന്ത്രണ്ടാം വ്യാഴത്തേക്കാൾ നല്ലതായതുകൊണ്ട് കുറച്ചൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ തന്നെ വേണം പറയാനായിട്ട്. അതേപോലെ തന്നെ ലഗ്നാധിപതി ഉച്ച ബലവാനാണ്. അപ്പോൾ ലഗ്നാധിപതി ബലവാനായി നിൽക്കുന്ന സമയത്ത് വളരെ നല്ല ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ടുള്ള യോഗമാണ് പറയുന്നത്. ബുധശുക്ര യോഗമുണ്ട്, അത് നല്ലതാണ്. രണ്ടാം ഭാവാധിപതി ധനാധിപതി ലാഭസ്ഥാനത്ത് ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണവും ലാഭവും നേട്ടങ്ങളും ഒക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, അതുപോലെ തന്നെ വിനോദയാത്രയ്ക്ക് പോവുക, വിദേശത്ത് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമായിട്ട് വേണം കരുതാനായിട്ട്. അപ്പോൾ നിവർത്തി സ്ഥാനാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുന്നത് കണ്ട് പ്രതീക്ഷിക്കാത്ത നല്ല സഹായങ്ങളൊക്കെ കിട്ടാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുണ്ട്. എന്നാലും കുറച്ച് ശാരീരികമായിട്ടുള്ള ക്ഷീണവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം പതിനാലാം തീയതിക്ക് ശേഷം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ അനാവശ്യമായ യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണവും സാമ്പത്തികമായ കുറച്ച് ഞെരുക്കവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്യണം. മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് പന്ത്രണ്ടാം വ്യാഴാണ്. കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയാണ്. മാത്രമല്ല, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ്. അപ്പോൾ ശത്രു സ്ഥാനാധിപതി ധനസ്ഥാനത്ത് നിൽക്കുന്നവരെ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോഴും അനാ പിന്നെ വ്യാ ധനസംബന്ധമായിട്ടുള്ള ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെ വീട് വിട്ട് നിന്ന് മാത്രം ധനം കിട്ടുക എന്ന് പറയുന്നൊരു യോഗമാണ് കാണുന്നത്. മാത്രമല്ല, നാലാം ഭാവത്തിൽ ധനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷൻ, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ വരിക, വിപരീത സ്വഭാവം, തലവേദന, വീട് വിട്ട് അന്യദേശത്ത് താമസിക്കാനായിട്ടും ഉള്ള യോഗം വരിക, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ കർമ്മസ്ഥാനത്ത് മാളവ്യയോഗം ചെയ്തിട്ട് നിൽക്കുന്ന ശുക്രനാണ്. ആ ശുക്രൻ ചന്ദ്രലഗ്നാധിപതിയോട് ചേർന്നുമാണ് നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയോട് ചേർന്ന് മീനൻ രാശിയിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൽ ഒരു സ്ഥാനചലനത്തിന് ശേഷം നല്ല അഭിവൃദ്ധി ഉയർച്ചയുണ്ടാകാനായിട്ട് യോഗമുണ്ട്. വിദേശത്തോ അന്യനാട്ടിലോ പോയിട്ട് തൊഴിലെടുത്ത് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ യോഗമുണ്ട്. സ്വന്തം നാട്ടിൽ നിൽക്കുമ്പോഴാണ് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതപ്പോൾ വ്യാഴപ്പിഴവ് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ടാണ്. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.